ഭാരവാഹികളാണ്. എന്റെ പേര് ഡോക്ടർ വിജയകുമാർ. ഞാൻ ഇതിന്റെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റാണ്. ഇത് ശ്രീ ദേവരാജ് കൈമനം, അദ്ദേഹം കെ പി എം എസിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ്. ശ്രീമതി ലൈല നെടുമങ്ങാട് ഞങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ശ്രീ ബിജു മേലാങ്കോട് ഞങ്ങളുടെ തിരുവനന്തപുരം യൂണിയന്റെ പ്രസിഡന്റാണ്. ശ്രീ ഷാജി ഞങ്ങളുടെ തിരുവനന്തപുരം യൂണിയന്റെ മറ്റൊരു ഭാരവാഹിയാണ്. ഞങ്ങൾ ഈ പത്രസമ്മേളനത്തിൽ ഇരിക്കുന്നത് ഈ വർഷത്തെ അയ്യൻകാളി ജയന്തി ആഘോഷ പരിപാടികളെക്കുറിച്ച് വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ കൊല്ലം ഞങ്ങൾ ആഘോഷിക്കുന്നത് മഹാത്മാ അയ്യൻകാളിയുടെ നൂറ്റി അറുപത്തിരണ്ടാമത് ജന്മദിനമാണ്. സാധാരണ സർക്കാർ ഓഗസ്റ്റ് ഇരുപത്തെട്ടാം തീയതിയാണ് അയ്യൻകാളി ജയന്തി ആഘോഷിക്കുന്നതെങ്കിലും വർഷങ്ങളായിട്ട് കെ പി എം എസ് അദ്ദേഹത്തിന്റെ ജന്മനാളിൽ, അവിട്ടം നാളിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അതുകൊണ്ട് അവിട്ടം നാളിൽ സെപ്റ്റംബർ ആറാം തീയതിയാണ് ഈ കൊല്ലം കെ പി എം എസ് ഈ അയ്യൻകാളി ജയന്തി ആഘോഷം അവിട്ടാഘോഷം എന്ന പേരിലാണ് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇപ്പോൾ കേരളത്തിലെ കെ പി എം എസിന്റെ ഏതാണ്ട് നൂറ്റി ഒമ്പതോളം ഏരിയ യൂണിയനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സംസ്ഥാന സുമ- ഒട്ടാകെ ഈ സെപ്റ്റംബർ ആറാം തീയതി ഈ ആഘോഷ പരിപാടികൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് തിരുവനന്തപുരം ജില്ലയിൽ കെ പി എം എസിന് ഇപ്പോൾ പതിമൂന്ന് ഏരിയ യൂണിയനുകളുണ്ട്. ആ പതിമൂന്ന് ഏരിയ യൂണിയനുകളെയും കേന്ദ്രീ ഒരു സമന്വയിപ്പിച്ചുകൊണ്ട് അഞ്ച് കേന്ദ്രങ്ങളിലായിട്ടാണ് ഞങ്ങൾ ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയുടെ ഭാഗമായിട്ട് എല്ലാ സ്ഥലങ്ങളിലും പുഷ്പാർച്ചന ഉണ്ടാവും. മഹാത്മാവിന്റെ ഛായാചിത്രത്തിന് മുമ്പിൽ പുഷ്- പുഷ്പാർച്ചന ഉണ്ടാവും. അനുസ്മരണ സമ്മേളനം ഉണ്ടാവും. അതോടൊപ്പം ഞങ്ങളുടെ പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വർണ്ണശബളമായിട്ടുള്ള ഘോഷയാത്രയും സംഘടിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് ആണ് ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ലക്ഷ്യമിട്ടിട്ടുള്ളത്. അത് വെള്ളയമ്പലത്ത് അയ്യൻകാളി സ്ക്വയറിൽ സെപ്റ്റംബർ ആറാം തീയതി രാവിലെ പത്ത് മണിക്ക് അതിന്റെ അനുസ്മരണ പരിപാടികൾ നടക്കും. ആ, ഒമ്പത് മണിക്ക് എൽ എം എസിൽ നിന്ന് ആരംഭിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഘോഷയാത്ര ഉണ്ടാവും. ആ ഘോഷയാത്ര അയ്യൻകാളി സ്ക്വയറിൽ സമാപിക്കും. അവിടെ നടക്കുന്ന അനുസ്മരണ സമ്മേളനം ആ, നമ്മുടെ ഭക്ഷ്യ വകുപ്പ് മന്ത്രി ശ്രീ ജി ആർ അനിൽ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ഞങ്ങൾ ജനറൽ സെക്രട്ടറി ആ സമയത്ത് ജന്മദിന സന്ദേശം പകരും. അതുപോലെ നമ്മുടെ M L A Shri V K പ്രശാന്തും കൗൺസിലർമാരായ വി വി രാജേഷും ശ്രീ പത്മകുമാറും അതിൽ പങ്കെടുക്കുന്നുണ്ട്. അന്നേ ദിവസം തന്നെ വൈകുന്നേരം വെങ്ങാനൂരിൽ വെച്ച് വിപുലമായ ആഘോഷ പരിപാടികൾ നടക്കുന്നുണ്ട്. ആ പ്രദേശത്തുള്ള മൂന്നാല് യൂണിയനുകളെ സമന്വയിപ്പിച്ചുകൊണ്ടാണ് വെങ്ങാനൂരിലെ പ്രോഗ്രാം നടക്കുന്നത്. വെങ്ങാനൂരിലെ ആഘോഷ പരിപാടികൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ആ പ്രദേശത്തുള്ള M L A Shri M വിൻസെന്റും മറ്റ് ജനപ്രതിനിധികളും ഒക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്.
ഈ ഘോഷയാത്രയിലും അതുപോലെ തന്നെ കാട്ടാക്കട യൂണിയൻ ജയന്തി ആഘോഷം മലയൻകീഴ് വെച്ചാണ് നടക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ I B Satheesh M L A ആണ്. കഴക്കൂട്ടം യൂണിയൻ്റെ ജയന്തി ആഘോഷം കഴക്കൂട്ടം ജംഗ്ഷനിലാണ് നടക്കുന്നത്. അത് മുൻ മന്ത്രി ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. മംഗലപുരം യൂണിയൻ്റെ ആഘോഷ പരിപാടികൾ പോത്തൻകോടാണ് നടക്കുന്നത്. അവിടെ പ്രശസ്ത സാഹിത്യകാരൻ ശ്രീ ജോർജ് ഓണക്കൂർ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അഞ്ച് കേന്ദ്രങ്ങളിലായിട്ടാണ് തിരുവനന്തപുരത്ത് ഈ പ്രോഗ്രാം നടക്കുന്നത്. അതിൻ്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് ആറാം തീയതി രാവിലെ വെള്ളയമ്പലത്ത് പത്ത് മണിക്ക് നടക്കുന്നത്. ഈ ഘോഷയാത്രയിലും അതുപോലെ അനുസ്മരണ സമ്മേളനത്തിലുമായി ആയിരക്കണക്കിന് പ്രവർത്തകരെയാണ് ഞങ്ങൾ പങ്കെടുപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ആ ഘോഷയാത്ര ഏറ്റവും മനോഹരമായ രീതിയിൽ, വർണ്ണശബളമായ രീതിയിലായിരിക്കും ഘോഷയാത്ര നടക്കുന്നത്. ഇത് വാസ്തവത്തിൽ ഈ അവിട്ടാഘോഷം എന്ന് പറയുന്നത് മഹാത്മാ അയ്യൻകാളി നടത്തിയിട്ടുള്ള അവകാശ പോരാട്ടങ്ങളെ സംബന്ധിക്കുന്ന ഒരു സ്മരണ പുതുക്കലാണ്. അദ്ദേഹം ഈ നാട്ടിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനവിഭാഗത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള ധീരമായിട്ടുള്ള സമരങ്ങളെ നന്ദിപൂർവ്വം സ്മരിക്കുന്നതിനുള്ള ഒരവസരമായിട്ടാണ് ഞങ്ങൾ ഈ അവിട്ടാഘോഷ പരിപാടികളെ കാണുന്നത്. മഹാത്മാവിൻ്റെ ജന്മദിനം ഏറ്റവും സുപരിചിതമായിട്ടാണ് കെ പി എം എസ് ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ അവകാശ പോരാട്ടങ്ങളെ സ്മരിക്കുന്നതോടൊപ്പം തന്നെ ഈ കൊല്ലം സവിശേഷമായ മറ്റൊരു പരിപാടിയും കൂടി ആഘോഷ പരിപാടികളുടെ ഭാഗമായി നമ്മൾ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, നമുക്കറിയാം നമ്മുടെ നാട്ടിലിപ്പോൾ ഒരു ജീർണ അവസ്ഥയിലാണ് നമ്മുടെ നാട്. അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അതുപോലെ മയക്കുമരുന്ന് പോലെയുള്ള സാമൂഹ്യ വിപത്തുകളൊക്കെ ഏറി വരുന്ന ഒരു സാഹചര്യത്തിൽ അതിനെതിരെയുള്ള ഒരു ചെറുത്തുനിൽപ്പ് കൂടി K P M S plan ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ ആഴ്ചയിൽ, കഴിഞ്ഞ മാസത്തിൽ സംസ്ഥാനത്തെ അറുന്നൂറോളം സ്കൂൾ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ട് മദ്യത്തിനും മയക്കുമരുന്നിനെതിരെയുള്ള വലിയൊരു campaign K P M S നടത്തുകയുണ്ടായി. സംസ്ഥാന തലത്തിലും അതുപോലെ സോണൽ കേന്ദ്ര മേഖലാടിസ്ഥാനത്തിലും ഈ മയക്കുമരുന്നിനെതിരെയുള്ള ക്യാമ്പയിനുകൾ കെ പി എം എസ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിന് തുടർച്ചയായി അയ്യൻകാളി ജയന്തി ആഘോഷ പരിപാടികളുടെ ഭാഗമായി ഇതിനെതിരെയുള്ള ഒരു പ്രതിജ്ഞ എടുക്കൽ കൂടി നമ്മൾ ഈ വർഷം ഈ വർഷത്തെ ആഘോഷ പരിപാടികളുടെ ഭാഗമായി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങളിലെ സ്മരണകൾ ഉയർത്തുന്ന അവിട്ടാഘോഷം എന്ന സമാനതകളില്ലാത്ത ഓർമ്മകളുടെ ഉത്സവത്തിലേക്ക് നിങ്ങളേവരെയും ഞങ്ങൾ ക്ഷണിക്കുന്നു.